വളാഞ്ചേരി നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് വഴി ലഭിച്ച ഫണ്ടും ഉപയോഗിച്ച് ദേശീയപാത കോഴിക്കോട് റോഡിൽ കരിങ്കല്ലത്താണി പ്രദേശത്ത് വേളിക്കുളത്ത് നിർമ്മിച്ച കമ്മ്യൂണിറ്റി പാർക്ക് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷനായിരുന്നു.
Check. Hello. Check. Check.
നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ സ്വാഗതം പറഞ്ഞു. 1,34,72,000 രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. 50 ലക്ഷം ഡെസ്റ്റിനേഷൻ ചലഞ്ച് വഴി ലഭിച്ച ഫണ്ടും 84,72,000 രൂപ നഗരസഭയുടെ വിഹിതവുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും വിനോദത്തിനായി വളാഞ്ചേരിയിലെ ആദ്യത്തെ പാർക്കാണ് കമ്മ്യൂണിറ്റി പാർക്ക് യാഥാർത്ഥ്യമാകുന്നതിലൂടെ സാധ്യമാകുന്നത്. 45 സെന്റ് സ്ഥലത്ത് മനോഹരമായ കുളത്തിന് ചുറ്റുമായി കുട്ടികൾക്കായുള്ള വിവിധ റൈഡുകൾ, ഇരിപ്പിടം, കഫ്തീരിയ, ഓപ്പൺ സ്റ്റേജ്, ഭിന്നശേഷി സൗഹാർദ്ദ ശുചിമുറികൾ എന്നിവയെല്ലാം പാർക്കിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.